ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ നമ്മളൊക്കെ അരിപ്പൊടി കൊണ്ടൊക്കെ പത്തിരി ഉണ്ടാക്കി കഴിച്ചിട്ടില്ല? അരിപ്പൊടി കൊണ്ട് നമ്മൾ നെയ്സ് പത്തിരി ഉണ്ടാക്കാറുണ്ട്, കൈപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്, വട്ടുപത്തിരി ഉണ്ടാക്കാറുണ്ട്. വട്ടുപത്തിരി എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ പത്തിരി ഉണ്ടല്ലോ, അതും ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാനിന്ന് ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു ഒരു കപ്പ് ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചെറിയൊരു കപ്പിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ആണ് കേട്ടോ ആട്ടപ്പൊടി എടുത്തത്, നൂറ്റമ്പതിൻ്റെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെറും പത്തിരി അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മൾ കൈപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നാളികേരം എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും ജീരകവും ഒക്കെ ഇട്ടിട്ട് നമ്മൾ പത്തിരി ഉണ്ടാക്കില്ല, അതിനാ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു മുറി നാളികേരമാണ് എടുത്തേക്കണത്. അപ്പോൾ അതാ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. നൈസായിട്ട് ചിരകുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഇങ്ങനെ കുറച്ച് ഒരു ഇതായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ മിക്സർ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണത്. നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം മറക്കണ്ട കേട്ടോ, നല്ല ജീരകമാണ്, പെരുംജീരകമല്ല. അപ്പം നല്ല ജീരകവും ഉള്ളിയും കൂടി ഇട്ടിട്ട് ഇതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് വെറുതെ ചതച്ചെടുക്കുകയേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് ഇതാ ഇതുപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. കണ്ടില്ലേ, ഇതൊന്ന് നന്നായി ചതഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ നാളികേരമൊക്കെ നമുക്ക് അടച്ച് വെച്ചിട്ട് പോവാം. നമുക്ക് പൊടി വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് വെള്ളം വെച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ ചീഞ്ചട്ടിയിലാണ് കേട്ടോ വെള്ളം വാട്ടാൻ എടുക്കണത്. വെള്ളം വാട്ടാനല്ല, പത്തിരിക്ക് വാട്ടാൻ എടുക്കണത്. അപ്പോൾ ഇതാ ഇതിലൊരു ഒന്നേക്കാ കപ്പ് വെള്ളമാണ് എടുക്കണത്. പത്തിരിക്ക് എടുക്കണ അത്ര വെള്ളം എടുക്കണ്ട കേട്ടോ, ഗോതമ്പ് പൊടിയല്ലേ. അരിപ്പത്തിരിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിലും കൂടുതൽ വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയായ കാരണം അതിൻ്റെ ഒരു അരഭാഗമൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയും പിന്നെ ഗോതമ്പ് പൊടിയും ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നാളികേരം ഇട്ട് കൊടുക്കണില്ല, അതൊന്ന് വാട്ടിയെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ ആ ജീരകത്തിൻ്റെ ഇതൊക്കെ ഈ പൊടിയിലേക്ക് ഇതായിട്ട് കളറ് നന്നായി മാറിയ പോലെ എനിക്ക് തോന്നാറുണ്ട്. അരിപ്പൊടി ആകുമ്പോൾ ഇത്ര വലിയതായിട്ട് കളറ് മാറാറില്ല. ഗോതമ്പ് പൊടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കളറ് മാറും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ആദ്യം പൊടി വാട്ടിയെടുത്തതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് വെള്ളം കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടി പോയാൽ നമുക്ക് കുഴച്ചെടുക്കാനും പരത്തെടുക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഇത് എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി വെക്കാം കേട്ടോ. നന്നായി കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അതാ ഇനി അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നാളികേരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. നാളികേരം എത്ര ഇട്ടാലും ഈ പത്തിരിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള നാളികേരമൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഒന്നും കൂടി നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ചൂടോടക്കണേ തന്നെ ആയിക്കോട്ടെ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ പൊടി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നന്നായി ചൂടാറി വരണമല്ലോ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, അത് നന്നായി പേടിച്ചിട്ട് ഇട്ടൊരു വീഡിയോ ആണ്, വ്ളോഗായിരുന്നല്ലോ. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നൊക്കെ. പക്ഷേ അൽഹംദുലില്ലാ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇടയ്ക്കിടയ്ക്ക് അതേപോലെ വ്ളോഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ പൊടി ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറിയിട്ടില്ല, ഇളം ചൂടുള്ളൂ, നമുക്ക് കൈ വെച്ച് കുഴക്കാവുന്നൊരു ചൂടുണ്ട്. അപ്പോൾ ഞാൻ ആ ചൂട് കൊടുക്കണേ തന്നെ അത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കാം. അപ്പോൾ അത് വേഗം കുഴഞ്ഞു വരുമല്ലോ. പിന്നെ നമ്മളെ കൈപ്പത്തിരി ഉണ്ടാക്കണ അത്ര വലിയ കുഴമൊന്നും വേണ്ട, ഗോതമ്പ് പൊടിയല്ലേ, ഇത് പെട്ടെന്ന് കുഴച്ച് ശരിയാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് സബോള ഇട്ടിട്ട് നമ്മൾ വറുത്തരച്ചൊരു കറി ഉണ്ടാക്കുമല്ലോ. അതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നിരുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് സബോളയും കൂടിയിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ടക്കറി ഉണ്ടല്ലോ, അത് ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഉസ്താദ്മാരെ ചിലവുണ്ടാവുമല്ലോ, മാസം മാസം ഇരുന്ന് അന്ന് ചിലവ്, അപ്പം ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ രാവിലെ കറി. അപ്പോൾ എനിക്കെന്താ ഇന്നൊരു പൂതി ഈ ഒരു കറി കൂട്ടാൻ വേണ്ടിയിട്ട്, അത് കാരണമാണ് ഞാൻ പത്തിരി ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് നമ്മൾ കീറിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല എരിവുള്ള കാരണമാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തേക്കുന്നത്. ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുക്കറിലായ കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ശരിക്കും മൺചട്ടിയിലൊക്കെ അടുപ്പത്താണ് കേട്ടോ ഉമ്മ ചെറുപ്പത്തിലൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ അതങ്ങനെ വെക്കാനുള്ള ഒരു ക്ഷമയൊന്നും എനിക്കില്ല, എനിക്ക് വേഗമാവണം. അപ്പോൾ ഞാനത് കുക്കറിലാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി കുക്കർ അടച്ച് കൊടുക്കുക. അപ്പോൾ മുട്ട ഞാൻ മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ നമുക്ക് കറിയും കൂടി ആയാൽ മതിയല്ലോ. ഇനി നാളികേരം വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് നാളികേരം എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്കാണ് നാളികേരം ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ കയ്യിൽ വലിയതായി പോയിട്ട് അപ്പോൾ ഞാൻ മാറ്റിയിട്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ അതാ രണ്ട് ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുള്ളി. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ, അത് നമ്മുടെ കറുവപ്പട്ട ഉണ്ടല്ലോ. അപ്പോൾ പട്ടയുടെ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുക ഈ നാളികേരം വറക്കണ സമയത്ത്. അതിപ്പോൾ ചിക്കൻ കറിയിൽക്കായാലും കുഴപ്പമില്ല, മുട്ടക്കറിയിൽക്കായാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ഗ്രീൻ പീസൊക്കെ വറുത്തരച്ച് വെക്കില്ലേ, ആ കറി ആയാലും കുഴപ്പമില്ല. അതിലൊരു ചെറിയൊരു പട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നാളികേരം വറുത്തരച്ചാൽ നല്ല മണം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേനും നമുക്ക് പത്തിരി പരത്തിയെടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് വലിയ ഉണ്ടായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, നമുക്ക് കൈപ്പത്തിരി പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പത്തിരി കുഴൽ വെച്ചിട്ടാ അല്ലെങ്കിൽ പത്തിരി പ്രസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത്ര വലിയ ഉണ്ടോന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനത് കൈ വെച്ച് പരത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഉരുളകൾ ആക്കിയെടുത്തിട്ടുണ്ട്. എനിക്കിത് നമ്മൾ വാട്ടിയ പൊടിയുണ്ടല്ലോ, അതുകൊണ്ട് ഒൻപത് പത്തിരി ഉണ്ടാക്കാനുള്ള ഉണ്ടയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയുടെ കവർ അല്ലെങ്കിൽ ഓയിലിൻ്റെ കവർ എടുത്താലും മതി. അത് ഇതാ ഇതുപോലെ വെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൽ വെച്ച് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലവർ ഇലയിൽ വെച്ചിട്ടൊക്കെ പരത്തിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സുഖമായി തോന്നിയത് ഇതിലാണ്. പിന്നെ കൈ വെച്ചിട്ട് പരത്താൻ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ഉമ്മമ്മയും പിന്നെ അനിയത്തിയുടെ ഉമ്മയൊക്കെ കൈ വെച്ചിട്ടുണ്ടാക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുമ്പിൻ്റെ ചട്ടി ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കൈ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോൾ കൈപ്പത്തിരി നമുക്ക് കയ്യിൽ വെച്ച് പരത്താൻ അറിയില്ലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഓയിലിൻ്റെ കവറായ കാരണം അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കവറായതുകൊണ്ട് നമുക്കത് വേഗം പരത്തിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരേ സൈഡ് ഒരേ സൈഡ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ തെല്ലിങ്ങനെ പൊട്ടി പോയിണ്ടാവുമല്ലോ, അതൊക്കെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ എടുക്കാനും സുഖമാണ് കേട്ടോ.
അല്ലെങ്കിൽ ഒട്ടി പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അത് നമ്മൾ ഉണ്ടാക്കുമ്പോഴേ തന്നെ അതിൻ്റെ നാല് ഭാഗം ഇങ്ങനെ ശരിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഷേപ്പൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അരിപ്പൊടി വെച്ചിട്ടും കൈപ്പത്തിരി ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇതാ ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ചട്ടിയിലേക്ക് നേരിട്ടിട്ട് കൊടുത്തപ്പോൾ എനിക്ക് അടി പിടിക്കണ പോലെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് അതിലൊന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുമല്ലോ. ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരും. എന്നിട്ട് ഞാനത് ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പത്തിരി ചുട്ടെടുത്തത്. ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ ഉപയോഗിക്കാതിരിക്കണതായിരുന്നു. അപ്പോൾ ഇനി അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ആദ്യത്തെ എനിക്ക് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആ വീഡിയോ ഒഴിവാക്കിയത്. അപ്പോൾ അതാ നോൺ സ്റ്റിക്കിൽ ഇട്ടിട്ട് ഒന്ന് ഇതാ ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതാ നല്ല പത്തിരിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ, കുറച്ച് കനുള്ളതല്ലേ. അപ്പോൾ ഒന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്റ്റവ് കുറച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ വേഗം വെന്ത് വരും. അത് അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരൊറ്റ പൊള്ളം പോലെ പൊന്തിയിട്ട് വരും. ഇതങ്ങനെ വലിയ പൊള്ളം പൊന്തിയിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ പത്തിരി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറി ശരിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇതാ കറി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളൻകിഴങ്ങ് കുക്കർ ഒരു വിസിലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളൻകിഴങ്ങ് നന്നായി വെന്ത് ഇതാവരുത് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ തുറന്നു നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നാളികേരം നമ്മൾ വറുത്ത് വെച്ച നാളികേരം അരച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാളികേരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ പണ്ടത്തെ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കണമല്ലോ. അപ്പോൾ അതിനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊക്കെ അരിപ്പൊടിയുടെ കൈപ്പത്തിരിയൊക്കെ അല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഗോതമ്പിൻ്റെ കൈപ്പത്തിരി ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ചെറിയ മാമിയാണ്, ശ്യാമില മാമി. അവരെ വീട്ടിലുണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ. ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മാറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി പെട്ടെന്ന് റെഡിയായില്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. എളുപ്പമാണ്, നമുക്ക് വഴറ്റണ്ട, അങ്ങനെ വലിയ പണികളൊന്നും ഇല്ലല്ലോ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അത് കറി ഇനി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ മുട്ട ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഈ മുട്ടക്കറിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൻ്റെ മീതൊക്കെ നമുക്ക് മുട്ട മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നാലായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുട്ട അങ്ങനെ ഇട്ടാലൊരു എനിക്ക് ഈ കറിയിൽ അതിൻ്റെ ഉണ്ണിയും മുട്ടയും എല്ലാം കൂടി ഇങ്ങനെ മുങ്ങി കിടന്നിട്ട് നമ്മളെടുത്ത് കഴിക്കില്ല, അങ്ങനെയാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ അത് കാരണം എൻ്റെ കോഴിമുട്ട ഞാൻ അതിൽ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പത്തിരിയല്ലേ, തേങ്ങാപ്പാലില്ല അതെന്ത് പത്തിരിയില്ലേ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രീതിക്ക് ഇത് കഴിക്കാം കേട്ടോ. ഇതിലേക്ക് കറി വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മളെ പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ആവശ്യത്തിനുള്ള നമുക്ക് എടുത്തിട്ട് അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയിലെടുക്കണ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ കുതിർന്ന് വരില്ല. അതിൻ്റെ മീതെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇനി വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെച്ചിട്ട് ഒന്ന് എടുത്ത് കഴിച്ച് നോക്കി നോക്കൂ. അടിപൊളിയാണ്. എൻ്റെ ഉപ്പപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ ചപ്പാത്തിയും അല്ലെങ്കിൽ ഇതേപോലത്തെ പത്തിരിയും ഈ നാളികേരപ്പാലും പഞ്ചസാരയും. നിങ്ങളാരെങ്കിലും പത്തിരിയും ചപ്പാത്തി ഇതേപോലെ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിച്ചവരുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ എൻ്റെ നാളികേരപ്പാൽ കുറച്ച് വെള്ളമായി പോയിട്ട് അത്ര കട്ടിയിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാനത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കുതിർന്ന് വരണമല്ലോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ള കറി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുതിർന്നതിൻ്റെ ശേഷം എടുത്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുതിരാൻ വേണ്ടിയിട്ടൊന്നും കാത്തുന്നുണ്ടായില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ കുറച്ച് നേരം കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ മുട്ടക്കറിയും അതിലത്തെ ഉരുളൻകിഴങ്ങും, ഈ ഉരുളൻകിഴങ്ങൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പോയിട്ട് ചായ കുടിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഒന്ന് പറയണം കേട്ടോ. ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറഞ്ഞാലും മതി. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.